സത്യത്തിൽ അതിനകത്ത് അമ്മ വെളിപ്പെടുത്തി കൊടുത്തത് ഈശോ സഹിക്കാൻ പോകുന്ന എല്ലാ സാധനവും ആ നിമിഷം മാതാവിനെ കാണിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി, എന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു വാവ, പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം ആ കൊച്ചിനെ നോക്കുമ്പോൾ എന്തായിരിക്കും എന്റെ മനസ്സ്? എനിക്കന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. എന്റെ ചെറിയ ബുദ്ധിക്കൊന്നും അതൊക്കെ ഇമ്പോസിബിൾ. ശരിക്കും പരിശുദ്ധ അമ്മ 2 പ്രാവശ്യം പീഡാസഹനം സഹിച്ച പോലെയല്ലേ? 2 പോലും അല്ല, 33 വർഷം അമ്മ എല്ലാ ദിവസവും ഈശോയെ നോക്കുമ്പോൾ ഇത് അമ്മയുടെ മനസ്സിൽ വരുമായിരിക്കത്തില്ലേ? ഞാൻ ആക്ച്വലി പണ്ടേ ജനനോട് പറഞ്ഞായിരുന്നേ, മദേഴ്സിനകത്ത് ഞാൻ ഒരിക്കലും ഒരു ഷെയറിങ്ങും ചെയ്യത്തില്ല എന്ന്. കാരണം ഞാനൊരു അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്. ഈ മൂന്നിനകത്തും ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയാ വീണു പോകുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായത് ഒരു എന്റെ മദർഹുഡിന്റെ സാധനം. അപ്പൊ എനിക്ക് ഒന്നുമില്ല ആ ഒരു സാധനത്തിനകത്ത് പറയാൻ. പക്ഷെ ഞാൻ പറയത്തില്ല പറയത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു, ഈശോ എനിക്ക് ഈ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷമായി. എനിക്ക് 3 മക്കളുണ്ട്. 8, 6, 4 ഇയേഴ്സ്, 4 വയസ്സ്, 3 ഗേൾസാ. അപ്പം ഇത്രയും കാലത്തിനിടയ്ക്ക് ഈശോ എനിക്ക് സമ്മാനിച്ചതെന്ന് തന്നെ ഞാൻ ഇപ്പം പറയുവാണ്. എനിക്കൊരു ഗിഫ്റ്റ് പോലെ തന്നതെന്ന് പറയാനായിട്ട് കുറേ അനുഭവം ഉള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്റെ മക്കളെ ഒരുപാട് ഫിസിക്കലി സഫർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അസുഖം വന്ന്. അപ്പൊ ഞാൻ ഓർത്തു ശരിയാണ്, അതിന് റിലേറ്റഡ് കുറച്ച് അതും പിന്നെ അങ്ങനെ ഷെയർ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് 3 ഗേൾസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഒരു മോക്കാണെങ്കിൽ കുഞ്ഞിലെ തൊട്ടേ ഇച്ചിരി ഒരു കുഞ്ഞിലെ തൊട്ടായപ്പോഴത്തേക്ക് ഈ വീസിങ് നേച്ചർ ഉണ്ട്. അപ്പം ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയൊക്കെ കാണുമായിരിക്കും, കുറെ പിള്ളേർക്ക് കാണുമായിരിക്കും. പക്ഷെ മോക്കാണെങ്കിൽ ഒരു 3.5 അപ്പൊ തൊട്ടാന്ന് തോന്നുന്നേ, ചിലപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഭയങ്കര കുത്തി കുത്തിയായിട്ട് ചുമ വരും. ഒരു ദിവസം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഫുൾ ഡേ അങ്ങനെ നിൽക്കും. എന്നിട്ട് എല്ലാ സെക്കൻഡും ചുമയ്ക്കും, എല്ലാ സെക്കൻഡും ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്താലും, ഇപ്പം നെബുലൈസ് ഒക്കെ ചെയ്താലും അത് ശരിയാവത്തില്ല. അപ്പം ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കും, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല ആ ദിവസം ഫുള്ള്. എന്നിട്ട് പിന്നെ ചുമച്ച് ചുമച്ച് ഭയങ്കര മസിൽ പെയിൻ, നെക്സ്റ്റ് ഡേ മസിലൊക്കെ പിടിക്കും, വയറിലും തലവേദന എടുക്കും. അപ്പം ആദ്യത്തെ പ്രാവശ്യം ഞങ്ങളിത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര പേടിച്ചു. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് വരാൻ തുടങ്ങി. അപ്പം ഞാനപ്പോൾ ചിന്തിച്ചോണ്ടേ, ഞാൻ ഈശോയോട് ഒരിക്കലും ദൈവകൃപയാൽ എന്തിനാ എനിക്കിത് തന്നെ അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും ചോദിക്കായിരുന്നു, ഞാൻ എന്തെങ്കിലും ചെയ്തതിന്റെ ലൈക്ക് എന്തെങ്കിലും പാപത്തിന്റെതായ അതുകൊണ്ടാണോ ഇങ്ങനെ വരുന്നേ, ഇപ്പൊ നീ തരുന്നതാണെ ഞാൻ സഹിക്കാം, പക്ഷെ അല്ലാതെ വല്ലതും ആണോ, വല്ലതും മാറ്റാനുണ്ടോ? എപ്പോഴും ഞാൻ ഇങ്ങനെ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ചിന്തിച്ചോണ്ട്. അപ്പൊ എപ്പോ ചുമ വന്നാലും ഞാൻ അയ്യോ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ അതുകൊണ്ടാണോ വരുന്നേ, അങ്ങനെ ഒരു സാധനമാണ് ചിന്തിച്ചോണ്ടിരുന്നത്. അത് കഴിഞ്ഞ് എന്റെ പക്ഷെ താങ്ക്ഫുള്ളി എന്റെ ആ മോള് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ ഇത്രയും സഹിച്ചാണെങ്കിലും പക്ഷെ ആളിടയ്ക്ക് ഭയങ്കര വിഷമം വന്ന് ചോദിക്കുക, എനിക്ക് മാത്രം എന്താ കുറെ സാധനങ്ങൾ ഇങ്ങനെ മിസ് ഔട്ടായി പോവേ. ഈ ഡാൻസിനൊക്കെ പേര് കൊടുക്കും, പരിപാടിയാകുമ്പോൾ കറക്റ്റ് ചുമ വരും. അപ്പൊ എന്നോട് ചോദിക്കുക, എനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ ചുമ വന്നേ വരുന്നേ, അത്തിക്കും കുഞ്ഞിക്കും ഒന്നുമില്ല, മുത്തിനൊന്നുമില്ലല്ലോ. അപ്പൊ പക്ഷെ ഞാൻ പറയും ഇല്ലില്ല, അത് ഭയങ്കര സ്പെഷ്യൽ ആയതുകൊണ്ട് അങ്ങനെ തരുന്നേന്നൊക്കെ പറഞ്ഞിങ്ങനെ വിടും. അത് കഴിഞ്ഞ് എന്റെ വേറൊരു കൊച്ചിനും കൂടെ അങ്ങനെ വരാൻ തുടങ്ങി. കുഞ്ഞായപ്പോ തൊട്ട് സെയിം സാധനം. ചിലപ്പോ സമയത്ത് രണ്ടുപേർക്കും കൂടെ ഒക്കെ വന്ന് പല കോമ്പിനേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാനിങ്ങനെ അപ്പൊ വരും, അത് ചുമ കേൾക്കുമ്പോ എനിക്കിങ്ങനെ ഭയങ്കര പേടിയാ ഉള്ളില്, അയ്യോ ഈ ആ ദിവസമാണോ ഈ ദിവസം എന്നുള്ള സാധനം. എനിക്കറിയാം പല അമ്മമാരും ഇതിലും വലിയ അസുഖമുള്ള ചിലപ്പം പോകുന്നവരുണ്ടായിരിക്കുവേ. ഞാൻ എന്റെ കാര്യം ജസ്റ്റ് ഷെയർ ചെയ്യുന്ന.
അപ്പൊ അങ്ങനെ വന്നപ്പം ഒരു എൻ്റെ കുഞ്ഞു കുഞ്ഞു കൊച്ച് ഒരു 2.5 2.75 വയസ്സുള്ള സമയത്ത് ന്യൂമോണിയ ആയിട്ട് അഡ്മിറ്റായി. അപ്പം ഈ IV കുത്തണമല്ലോ, കുഞ്ഞു കയ്യാ. അപ്പൊ IV എനിക്കൊന്ന് അവര് 5 ദിവസമോ എല്ലാ ദിവസവും അവര് പോയിട്ട് കൈ മാറ്റി കുത്തും. അവരെന്തോ പറഞ്ഞു, എന്തോ പഴുക്കോ എന്തോ പറഞ്ഞു, കുഞ്ഞു പിള്ളേർക്ക് അങ്ങനെ മാറ്റി കുത്തുമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ദിവസവും IVക്ക് അവർ കൊണ്ടുപോയിട്ട് നമ്മളെ കയറ്റത്തില്ല. അപ്പൊ കൊച്ചു കരയുന്ന നമുക്കിങ്ങനെ കേൾക്കാം, ഭയങ്കര ഇങ്ങനെ തുളച്ച് കരഞ്ഞോണ്ടിരിക്കും. അത് ഞങ്ങൾ പൂനെയിലായിരുന്നു. അപ്പൊ അവര് സിസ്റ്റേഴ്സൊക്കെ മറാഠിയിൽ ആശ്വസിപ്പിക്കാൻ നോക്കും, പക്ഷെ കൊച്ചിനൊന്നും മനസ്സിലാകത്തില്ലല്ലോ. കൊച്ചിങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. അപ്പം ആ സമയത്ത് അങ്ങനെ ഇങ്ങനെ അന്നേരം എനിക്ക് ഭയങ്കര, പക്ഷെ എനിക്കൊന്നിനും എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് ഒന്നിനും ശക്തിയില്ല.
ഉറങ്ങിക്കോ.
ആ സമയത്ത് ഞാൻ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ടിരിക്കും. അപ്പൊ ഒരു ദിവസം അങ്ങനെ ഐവിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ഓർത്ത് ബൈബിൾ എടുക്കാന്ന് ഓർത്തു. ഞാൻ സാധാരണ ബൈബിൾ തുറക്കുമ്പോൾ എനിക്കങ്ങനെ കറക്റ്റ് വചനമൊന്നും കിട്ടാറൊന്നുമില്ല, നേരെ ഓപ്പോസിറ്റാണ് കിട്ടുന്നത്. പക്ഷെ എന്നാലും ഞാനൊരു ശക്തിക്ക് ചുമ്മാ തുറന്നു. തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഏശയ്യയുടെ പുസ്തകം 53-ാം അധ്യായം 7-ാമത്തെ വാക്യമാണ്. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. ഞാൻ ശരിക്കും ഇത് ഫേമസ് വചനമാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ അന്ന് വരെ അത് കേട്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ആ വചനം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ ശരിക്കും സാധാരണ എൻ്റെ ലൈഫിൽ എന്ത് വന്നാലും ഞാൻ ഈശോയിലോട്ട് നോക്കാൻ ട്രൈ ചെയ്യും. പക്ഷെ ഈ കേസിൽ എനിക്ക് ഈശോയിലോട്ട് നോക്കാൻ പറ്റത്തില്ല. കാരണം ഈശോ സഹിച്ച ആളാണല്ലോ, എൻ്റെ കൊച്ച് സഹിക്കുന്ന ആളാണ്. അപ്പൊ എൻ്റെ കൊച്ച് ഈശോയുടെ സാധനം അങ്ങനെ. അപ്പൊ ഞാനപ്പോ പെട്ടെന്ന് ഇങ്ങനെ മാതാവിന്റെ കാര്യം ചിന്തിച്ചു. എനിക്ക് ആരെ എനിക്ക് നോക്കാൻ പറ്റുന്നതെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പം ഞാൻ പെട്ടെന്ന് വ്യാകുല മാതാവിനെ ഇങ്ങനെ ഓർത്തു, കുരിശിന്റെ അടിയിൽ നിൽക്കുന്ന മാതാവ്. അപ്പൊ എനിക്ക് ഈ വചനവും കൂടെ കിട്ടിയപ്പോ എനിക്കൊരു കൺഫർമേഷൻ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണേ പോലും സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ഈശോയാണല്ലോ. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോയില്ല. മാതാവ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ മാതാവ് സഹിച്ചേ? മാതാവ് സഹിച്ച പോലെ ആരും സഹിച്ചിട്ടില്ല. അപ്പൊ അമ്മ അത്രയും ഭയങ്കര ഹൊറബിൾ, ഭയങ്കര ഷെയിംഫുൾ ആയിട്ടുള്ള മരണമാണ് സ്വന്തം മോന്റെ കണ്ടത്. പക്ഷെ അതിന് മാത്രം വലിയ തെറ്റ് അങ്ങനെയൊന്നും മാതാവ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് നിർത്തി. എന്നിട്ട് ഈശോ പറഞ്ഞ പോലെ ഈ മൗനം പാലിക്കുക എന്നുള്ള സാധനം. അപ്പം അങ്ങനെ പിന്നെ പിന്നെ എൻ്റെ ലൈഫിൽ ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് പറയാം, ഇങ്ങനെ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചുമ വരാൻ തുടങ്ങി. പക്ഷെ പിന്നെ പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ ഹെൽപ്ലെസ്സാണ്. ആ സമയത്ത് നമ്മളിങ്ങനെ കൊച്ചിങ്ങനെ ചുമക്കാൻ നോക്കിയിരിക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇമാജിൻ ചെയ്യുമായിരുന്നു, ഞാൻ കുരിശിനടിയിലുള്ള മാതാവിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന പോലെ ചുമ്മാ ഞാൻ ചിന്തിക്കത്തേ ഉള്ളൂ. അമ്മേനെ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുവാണ്. അപ്പൊ എനിക്ക് സങ്കടം കൂടുമ്പോൾ അമ്മയുടെ കൈ ഞാൻ ഒന്നുകൂടെ ഞെക്കും. അത് അങ്ങനെ ജസ്റ്റ് ഞാൻ ഇമാജിൻ ചെയ്യും, ഈശോ ഈശോ എന്ന് പറയും. അത്രേ ഞാൻ ചെയ്യാറുള്ളൂ, പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷെ അതിങ്ങനെ വന്ന് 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 ഒരു കൃപയാന്ന് തോന്നുന്നു, നമുക്ക് ആ പേടി ഫുൾ പോയി. പിന്നെ ആ ചുമ വന്ന് ചുമ കേൾക്കുമ്പോഴേ നമുക്ക് സങ്കടം വരും, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സമാധാനമുണ്ട്, ഓക്കെ സാരമില്ല എന്ന് വെച്ചാൽ അത് അങ്ങനെ സഹിക്കാം എന്നൊരു സാധനം അങ്ങനെ. അപ്പൊ ഞാനിങ്ങനെ പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴി ഒരു ദിവസം താഴെ കിടന്ന് ഇങ്ങനെ നടന്ന സമയത്ത് പെട്ടെന്ന് താഴോട്ട് നോക്കിയപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഈശോനെ കണ്ടേ മണ്ണിൽ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്കങ്ങനെ വലിയ അത്ഭുതങ്ങൾ, ഞാൻ ഓ എനിക്ക് ഈശോ തന്ന രൂപമാണെന്നൊക്കെ വിചാരിച്ചു. കുരിശില്ല, ഈശോ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കുറേ വർഷം എൻ്റെ പേഴ്സിനകത്ത് അത് സൂക്ഷിച്ചു വെച്ചു. 2 വർഷം മുമ്പ് എൻ്റെ പേഴ്സ് കാണാതെ പോയപ്പോൾ ഈശോയും പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ഞാൻ ഹോളി വീക്കിന് എൻ്റെ ഹസ്ബൻഡ് വീട് പാലയാണ്. അപ്പൊ ഞങ്ങൾ ആൽഫോൻസാമ്മ അവിടെ കുമ്പസാരിച്ചിട്ട് ഞാൻ തിരിച്ച് വണ്ടിയെ കയറിയപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ ചുമ്മാ ഇങ്ങനെ താഴോട്ട് നോക്കിയപ്പോൾ ഈ ഒരു ഇതുപോലെ ഇങ്ങനെ ഈശോ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞെട്ടി. അപ്പൊ ഞാൻ ഓർത്തു, അയ്യോ എൻ്റെ പഴയ ഈശോ പോയെന്നെ ഈശോ തിരിച്ചു തന്നാന്നേ. പക്ഷെ ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡാനിയൽ അച്ഛനൊക്കെ ഇങ്ങനെ പറയുമല്ലോ, ഈ കാലഘട്ടത്തിന്റെ ശുശ്രൂഷയാണ് നമ്മളിങ്ങനെ കുരിശിട്ടുകൊണ്ട് നടക്കണം അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ എവിടുന്നാ കുരിശ് കിട്ടുന്നത്, ഞാൻ ഇടണമെങ്കിൽ നീ തന്നെ കുരിശ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലോർത്ത് എനിക്ക് ആകപ്പാടെ കിട്ടിയ കുരിശെന്ന് പറയാനായിട്ട് കുരിശില്ല, ഈശോ മാത്രമേ ഉള്ളല്ലോ എന്നിങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ ഒരു ചിന്ത വന്നു, അതിന് കുരിശ് നിന്റെ കയ്യിലല്ലേ എന്നിങ്ങനെ ഒരു ചിന്ത വന്നു. അപ്പൊ ഞാൻ വിശ്വസിക്കുകയാണ് അത് ഈശോനോട് പറഞ്ഞത്. അതായത് എൻ്റെ ഈശോ കുരിശിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ ഈശോയ്ക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടി ഈശോയുടെ കുരിശ് എനിക്ക് തന്നേക്കുക. നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ ഏറ്റവും നമുക്ക് അത്രയും ഫ്രീ, നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്തല്ലേ പോയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ, അല്ലെ കുറച്ചു നേരം അങ്ങനെ നമ്മൾ ചോദിക്കത്തുള്ളൂ. അല്ലാത്തവരുടെ അടുത്ത് നമ്മൾ ചോദിക്കത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ഈ സഹിക്കുമ്പോഴെല്ലാം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ കുരിശെടുക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഈ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ആയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് വ്യാകുല മാതാവിനോടൊരു ഇത് വന്നേ. അമ്മയുടെ ഈ 7 വ്യാകുലങ്ങളുണ്ടല്ലോ, അതിലോട്ട് ഇങ്ങനെ കൂടുതൽ ചിന്തിക്കാൻ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് കുറെ കേട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമുക്ക് നമ്മളെ അമ്മമാരെന്ന നിലയിൽ എസ്പെഷ്യലി നമുക്ക് കുറേ സഹനങ്ങളുണ്ട്. ഇപ്പൊ ഞാനൊരു എൻ്റെ ഈ ഒരു പ്രായം എൻ്റെ മക്കളുടെ പ്രായം വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞ, പക്ഷെ നമ്മൾ ഈ ഇരിക്കുന്ന കൂട്ടായ്മയിൽ പല എക്സ്പീരിയൻസിൽ പോകുന്ന അമ്മമാരുണ്ട്, പ്രായമായവരുണ്ട്, മക്കള് ഇങ്ങനെ വഴിതെറ്റി ടീൻസിൽ പോകുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളുടെ എന്ത് സാധനമാണ് എടുത്തോ, നമ്മൾ അമ്മയുടെ ഏതെങ്കിലും ഒരു വ്യാകുലമായിട്ട് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് ഈ വിഷമം വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഞാൻ ആ വ്യാകുലം എടുത്തിട്ട് അമ്മയുടെ 7 വ്യാകുലങ്ങളിനകത്ത് നമ്മൾ ഗൂഗിൾ ചെയ്താൽ നമുക്ക് കിട്ടും. 4, 5, 6, 7 വ്യാകുലങ്ങൾ ഈശോയുടെ പീഡാനുഭവമായിട്ട് കണക്ട് ആയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ആ വ്യാകുലം ജസ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട്, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ 7 വാളുണ്ട്. അപ്പൊ നമ്മുടെ സഹിക്കുന്ന എല്ലാം അമ്മയുടെ കയ്യിലോട്ട് അങ്ങ് ചുമ്മാ കൊടുക്കുക ചെയ്യുന്നേ. പക്ഷേ ഉണ്ടല്ലോ, ആഫ്രിക്കയിലെ റുവാണ്ട എന്ന് പറഞ്ഞ കൺട്രിയിലെ മാതാവ് വന്നിട്ടാണ് 7 സോറോസിന്റെ റോസറീനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പൊ അമ്മ പറഞ്ഞൊരു സാധനമുണ്ട്, 7 സോറോസ് rosary ഒരുപാട് ഹീലിംഗ് കൊണ്ടുവരുന്ന ഒരു rosary ആയിരിക്കും, ഒരുപാട് കൺവേർഷൻ നടത്തുന്ന ഒരു rosary ആയിരിക്കും. അപ്പൊ നമ്മൾ പോലും അറിയാതെ, എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര വലിയ അമ്മ ഭയങ്കര അത്ഭുതകരമായിട്ട് ഇടപെട്ടു അങ്ങനെയൊന്നുമല്ല. പക്ഷെ പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ കംപ്ലൈന്റ് ചെയ്യാറില്ല. ഇത് വരുമ്പോ ഞാൻ മിണ്ടാതിരുന്ന ജസ്റ്റ് ഇപ്പൊ ഞാനത് പോണേന്ന് പോലും പ്രാർത്ഥിക്കാറില്ല. കൊച്ചിനത് വരുമ്പോ ഞാനത് കൊച്ചിന് വിശുദ്ധിയായി എന്തെങ്കിലും ഈശോയ്ക്ക് എന്തെങ്കിലും ഒരു ഹയർ സാധനം കാണും എന്ന് ചിന്തിച്ചിട്ട് ആ ഒരു ഭയങ്കര ഒരു തീയാണ്. പക്ഷെ അതിനകത്തൂടെ പോകാനായിട്ട് അത് ഗ്രാജുവലി നമ്മൾ പോലും അറിയാതെ അമ്മ അത് ചെയ്യും. അപ്പം നമ്മൾ ഈ 7 നമുക്ക് എന്ത് സങ്കടമാണെങ്കിലും ഇപ്പൊ മൂന്നാമത്തെ സോറോ ആണ് ഈശോയെ നഷ്ടപ്പെട്ടു പോകുന്ന അമ്മയുടെ വ്യാകുലം. അപ്പൊ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞാനാണ് അമ്മയുടെ സ്ഥാനത്തെങ്കിൽ ഉടനെ ഞാൻ എന്നെ കുറ്റപ്പെടുത്താൻ നോക്കും. അയ്യോ ഞാനൊരു പൊട്ട അമ്മയാണ്, ഞാൻ എന്തൊരു അമ്മയാ, എൻ്റെ കൊച്ചു കാണാതെ പോയില്ലേ, എൻ്റെ കുറ്റമാണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചേനെ. പക്ഷെ മാതാവ് അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. മാതാവിന് ഭയങ്കര എളിമയായിരുന്നല്ലോ. അമ്മ ഇങ്ങനെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് ഇങ്ങനെ ആ തീ കൂടെ നടന്ന് കൊച്ചിനു വേണ്ടി തപ്പുവാണ്. അപ്പൊ നമ്മൾ ആരും ഏബിളൊന്നുമല്ല. നമുക്ക് പല പല സാഹചര്യങ്ങളിലും നമുക്ക് ചിലപ്പോൾ പറ്റുന്നില്ലായിരിക്കും ആസ് എ മദർ. ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ ഭയങ്കര പൊട്ടയാണ് കിച്ചണിൽ. എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചാൽ കുക്കിംഗ് ഭയങ്കര സീറോ. പിന്നെ ഒരുപാട് സമയം എടുക്കും. ഇപ്പൊ എൻ്റെ അമ്മയൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അമ്മയൊക്കെ അരമണിക്കൂർ കൊണ്ട് അടുക്കള ചെയ്യുന്ന കാര്യം ഞാൻ 1.5 മണിക്കൂർ എടുക്കും. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ട്, അയ്യോ എൻ്റെ ഈശോയെ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. ഞാൻ കുറെ പിന്നെ നിങ്ങൾ വിശ്വസിക്കത്ത് പോലുമില്ല, ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് താഴെ ബസ് പോകുന്നിടത്ത് പിള്ളേരുടെ ബാഗെല്ലാം എടുത്തോണ്ടാണ്. ഞാൻ ഒരു ദിവസം ഒരു കൊച്ചിന്റെ ബാഗ് എടുക്കാൻ മറന്നുപോയി. അവിടെ ചെന്ന് ബസ് വന്നപ്പോഴും ഓർക്കുന്നത് ദൈവമേ ബാഗ് എടുത്തിട്ടില്ല. അങ്ങനെയാണ് ഞാൻ. പക്ഷെ അപ്പൊ ഞാനിങ്ങനെ ചില സമയത്ത് ഞാൻ അന്നൊക്കെ ഞാൻ ഭയങ്കര വിഷമിച്ചിട്ടുണ്ട്, അയ്യോ ഞാൻ എന്നെ കൊണ്ട് അമ്മയാണൊന്നും പറ്റുന്ന ഒരു സാധനം മറ്റേ ടൈപ്പല്ല ഞാൻ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അമ്മയുടെ ഈ വ്യാകുലം ധ്യാനിക്കുമ്പോണ്ടല്ലോ, നമ്മളല്ല, ഈശോ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മളെ ഓരോ എക്സ്പീരിയൻസിലൂടെ കടത്തിക്കൊണ്ട് പോകും. പരിശുദ്ധ അമ്മയ്ക്ക് ശ്രദ്ധയില്ലാഞ്ഞിട്ടാണോ ഈശോയെ കാണാതെ പോയി? അല്ല. പക്ഷെ ആ ഒരു തീക്ക് എന്തെങ്കിലും ഒരു പർപ്പസ് ആണ്, നമുക്കത് അപ്പം അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എല്ലാവരോടും എൻകറേജ് ചെയ്യുന്ന ഒരു സാധനം, നമുക്ക് എന്ത് സാധനമാണോ അല്ലെ ചിലപ്പം ഈ നഷ്ടപ്പെട്ടു പോയതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ടീൻസ് പിള്ളേരൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ കുഞ്ഞിലെല്ലാം നമ്മൾ ഭയങ്കര ഇങ്ങനെ നല്ലതായിട്ട് വചനമൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്നിട്ട് ടീനേജ് എത്തുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ അവരങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, അവരുടെ ഒരു കൊച്ചുപോലെ അവർക്ക് തോന്നുന്നില്ല ഇപ്പൊ കൊച്ചുങ്ങളെ കാണുമ്പോൾ. അപ്പം അതും അമ്മ നമ്മൾ എന്ത് സാധനം എടുത്തോ പരിശുദ്ധമ്മ അതിന്റെ എക്സ്ട്രീം പോയിട്ടുള്ള ആളാ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഏറ്റവും സൂപ്പറായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ആശ്വാസം തരുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ സെവൻ സോറോസ് Kondha ചെല്ലുന്നുള്ളത്. Kondha ചെല്ലാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അമ്മയുടെ ഓരോ വ്യാകുലം എടുത്തിട്ട് നമ്മൾ അതിനുവേണ്ടി ഒരു സൊഗസ്നായ ഒന്നിലെ 7 നന്മ പറയുന്നത്, അല്ലെങ്കിൽ ഒരു നന്മ പറയുന്നത് നമ്മൾ അങ്ങനെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര ആശ്വാസം കിട്ടും. മെയിൻ സാധനം എന്നാന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയാവേ. നമ്മൾ Mary ഓഫ് അഗ്രഡ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററിന് പരിശുദ്ധ അമ്മ ഫുൾ അമ്മയുടെ ലൈഫ് വെളിപ്പെടുത്തി കൊടുത്തിട്ട് അതൊരു ബുക്കായിട്ടുണ്ട്, ദേവനഗരം എന്ന് പറഞ്ഞ്. അപ്പൊ അതിനകത്ത് അമ്മ ഫസ്റ്റ് വ്യാകുലമാണ് ശിമയോന്റെ പ്രവചനം. അതിനെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറയുന്ന ഒരു സാധനമാണ്. അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അന്ന് രാവിലെ ദേവാലയത്തിൽ പോകുന്ന ഈശോയെ കൊടുക്കാൻ, കാരണം അത് വലിയൊരു കാര്യമാണ്. നമ്മളൊക്കെ മാമോദീസയ്ക്കൊക്കെ പോകുന്ന പോലെയാണ് അവർ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അമ്മ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ന്യൂസ്. നമ്മൾ സന്തോഷത്തിന്റെ നാലാം രഹസ്യമാണ്, പക്ഷെ അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖത്തിന്റെ ഫസ്റ്റ് സാധനം കുത്തിക്കേറിയ നിമിഷമാണത്. ശിമയോൻ പറഞ്ഞു, ഈ ഒരു വചനമുണ്ടല്ലോ, കുറെ പേരുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാണ്. സത്യത്തില് അതിനകത്ത് അമ്മ വെളിപ്പെടുത്തി കൊടുത്തത് ഈശോ സഹിക്കാൻ പോകുന്ന എല്ലാ സാധനവും ആ നിമിഷം മാതാവിനെ കാണിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. എല്ലാ സാധനവും, ആൾക്കാരുടെ മനുഷ്യരുടെ മാനവകുലത്തിന്റെ പാപം, പിന്നെ ഈശോ ഉയർത്തെഴുന്നേക്കുന്ന മഹത്വം അതും കാണിച്ചു. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കി, ഈശോ സഹിക്കാൻ പോകുന്ന എല്ലാ സാധനവും പരിശുദ്ധ അമ്മ അന്ന് കണ്ടു. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു വാവ, പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം ആ കൊച്ചിനെ നോക്കുമ്പോൾ എന്തായിരിക്കും എൻ്റെ മനസ്സ്? എനിക്കതൊന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, എൻ്റെ ചെറിയ ബുദ്ധിക്കൊന്നും അതൊക്കെ ഇമ്പോസിബിളാണ്. പക്ഷെ അമ്മ അത്രയും സഹിച്ചെന്ന് ഓർത്തോണേ. അപ്പൊ ശരിക്കും പരിശുദ്ധ അമ്മ 2 പ്രാവശ്യം പീഡാസഹനം സഹിച്ച പോലെയല്ലേ? 2 പോലും അല്ല, 33 വർഷം അമ്മ എല്ലാ ദിവസവും ഈശോയെ നോക്കുമ്പോ ഇത് അമ്മയുടെ മനസ്സിൽ വരുമായിരിക്കത്തില്ലേ? എന്നിട്ട് ഫൈനലി കുരിശ്. പക്ഷെ ഇത്രയും നാൾ അമ്മ ഒന്നും മിണ്ടിയില്ല. അമ്മ അത് സഹിക്കാൻ റെഡിയായിരുന്നു. എന്തിനാണെന്നറിയാവോ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാ. അമ്മ എലീനയ്ക്ക് വേണ്ടി അത് സഹിക്കാൻ റെഡിയായി, ജെറിലിന് വേണ്ടി സഹിക്കാൻ റെഡിയായി, മോനി ചേച്ചിക്ക് വേണ്ടി സഹിക്കാൻ റെഡിയായി. അപ്പോൾ അമ്മയ്ക്ക് ഈശോയോടുള്ള സ്നേഹം നമുക്കറിയാൻ മേലെ, നമുക്കത് വാക്കുകളിൽ ഇടാൻ പറ്റത്തില്ല. എന്നിട്ടും ആ സ്നേഹത്തെ അമ്മ വിട്ടുകൊടുത്തത് എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, നമ്മൾ ഓരോരുത്തരോടും സ്നേഹമുണ്ട്. അപ്പൊ നമ്മൾ എന്തിൽ കൂടെ കടന്നു പോവാണേലും നമ്മുടെ മനസ്സിൽ അത് എപ്പോഴും ഉണ്ടായിരിക്കണം. എനിക്ക് വേണ്ടി ഇത്രയും സഹിച്ച, അതായത് മരണത്തോളം സഹിച്ച ഒരു അമ്മയും മോനും എനിക്കുണ്ട്. അപ്പൊ നമ്മളെ ആര് കേൾക്കുന്നില്ല, അല്ലെ നമ്മളെ മനസ്സിലാക്കുന്നില്ല, അല്ലെ എന്ത് പ്രശ്നമായിക്കോട്ടെ, നമുക്ക് എന്താണെങ്കിലും പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ നമുക്ക് ഈ 7 സോറോസ് അല്ലെ ഈ 7 വ്യാകുലം ഞാൻ ഭയങ്കരമായിട്ട് പറയുന്ന എല്ലാവരും ഇന്നോട്ട് നമ്മൾ പറ്റുന്ന പോലെ ഞാനൊന്നും അത് കൊന്തയായിട്ടൊന്നും ചെല്ലാൻ എനിക്ക് സമയം കിട്ടാറൊന്നുമില്ല. പക്ഷെ അമ്മ ആഫ്രിക്കയിൽ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ട്യൂസ്ഡേ ഫ്രൈഡേ നിങ്ങൾ പ്രത്യേകമായിട്ട് അത് ചെല്ലാൻ നോക്കുക. ചെല്ലുമ്പോൾ പതുക്കെ ചെല്ലുക. അപ്പൊ അമ്മ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ആരോടെങ്കിലും നമ്മുടെ വിഷമം പറയുമ്പം മറ്റേ ആൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ആ നെക്സ്റ്റ് ആ നെക്സ്റ്റ് അങ്ങനെ നമ്മൾ പറയുമോ? ഇല്ല. അപ്പൊ നമ്മൾ നന്മ പറയുമ്പോൾ ഇങ്ങനെ ഓടിച്ചിട്ട് ചെല്ലാതെ പതുക്കെ പതുക്കെ ചെല്ലുക. കാരണം നമ്മൾ അമ്മയുടെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള മൊമെന്റ്സാണ് ധ്യാനിക്കുന്നത്. പക്ഷെ നമ്മളമ്മമാരെ സംബന്ധിച്ച് നമുക്കതിൽ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്ത് ചെല്ലാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഭയങ്കര പവർഫുൾ ആണ്. പിന്നെ അമ്മയുടെ വാഗ്ദാനമാണ്, അത് ഒത്തിരി ഹീലിംഗ് കൊണ്ടുവരും, നമ്മുടെ കൺവേർഷൻ കൊണ്ടുവരും. നമ്മുടെ ഫാമിലീസിൽ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ വിഷമിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, നമ്മൾ എത്ര ആൾക്കാരോട് വിശ്വാസപരമായ കാര്യങ്ങൾ പറഞ്ഞാലും അത് എന്നാ പറയുന്നത്, അത് എഫക്റ്റീവ് ആവില്ല. ശരിയായുള്ള ചേഞ്ച് പരിശുദ്ധാത്മാവ് തന്നെ കൊണ്ടുവരണം. അപ്പം ഞാനിങ്ങനെ അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ നേരിട്ട് പരിശുദ്ധാത്മാവോട് പറയും, ഇന്നയാളെ കുമ്പസാരിപ്പിക്കണേ കുമ്പസാരിപ്പിക്കണേ, ചുമ്മാ പറയത്തേ ഉള്ളേ. പക്ഷെ പിന്നീട് ആൾ തന്നെ ഇങ്ങോട്ട് പറയുന്ന കുമ്പസാരിക്കാൻ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എങ്ങനെയാ അമ്മ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എപ്പോഴും പരിശുദ്ധാമ്മയുടെ ഫീസ്റ്റ് ഉണ്ടെന്നായിരിക്കും ആള് കുമ്പസാരിക്കാൻ പോകുന്നത്. അതെന്റെ ഫ്രണ്ട്സ് ആരാന്ന് വെച്ചാൽ അപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനത് കെയർ ഫ്രീ ആയി. പിന്നെ എത്ര വർഷം കുമ്പസാരിച്ചില്ലേ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്കറിയാം അമ്മ നോക്കിക്കോളും. അറ്റ്ലീസ്റ്റ് മരിക്കുന്നതിന്റെ തലേ സെക്കൻഡെങ്കിലും അമ്മ മാനസാന്തരപ്പെടുത്തും. അപ്പൊ നമ്മൾ ആ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ 7 വ്യാകുലങ്ങളുടെ Kondha അല്ലെങ്കിൽ Japamala നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. ഏറ്റവും കൂടുതൽ എന്നെ അതിനകത്ത് അട്രാക്ട് ചെയ്തത് പരിശുദ്ധമ്മ കുറെ പ്രോമിസസ് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു വാഗ്ദാനമാണ് നമ്മൾ നേരെ സ്വർഗത്തിൽ പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് ജീവിച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ. പക്ഷെ അമ്മ പറയുന്നുണ്ട് അത് ഭക്തി പ്രചരിപ്പിക്കുന്നവരെ, അത് പ്രാക്ടീസ് ചെയ്യുന്നവരെ ശുദ്ധിയടസന ഇല്ലാതെ നേരിട്ട് സ്വർഗം. അപ്പൊ എനിക്ക് ഭയങ്കര ഓക്കെ എനിവേ. അപ്പൊ നമ്മളെല്ലാവരും സ്ട്രെയിറ്റ് സ്വർഗത്തിൽ പോകാനായിട്ട് നമുക്ക് ചെറിയൊരു സൂത്രപ്പണിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളത് വിശ്വസിച്ച് ട്രൈ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ഹെൽപ്ലെസ് ആണ്, നമുക്ക് അമ്മയാവാൻ ഇത് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ ചിന്തിക്കുമ്പോഴേ നമ്മൾ ഈശോ ഓരോരുത്തരെയും നമുക്കിപ്പോൾ നമ്മൾ വിചാരിക്കും തെറ്റിപ്പോയോ എനിക്ക്, അല്ല ഞാൻ, അതായത് ഓരോരുത്തരുടെ കപ്പാസിറ്റി നോക്കിയിട്ടൊന്നുമല്ല ഈശോ ഓരോരുത്തരുടെ. ഇപ്പൊ മോശേനെ നോക്കിക്കഴിഞ്ഞാൽ മോശ വിക്കനായിരുന്നു. മോശ ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ജനത്തെ നയിക്കാൻ ഒരു കഴിവ് മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഉള്ള ആളല്ല. പക്ഷേ ദൈവം മോശനെ ഒരുക്കി. 40 വർഷം ഈ ഇസ്രായേലിന്റെ സ്ഥാനത്തിനോട്ട് വരുന്നതിന് മുമ്പ് മോശ ഇങ്ങനെ മറ്റേ എന്നാ ആട്ടിടയൻ പോലെ ആയിരുന്നല്ലോ ആ മറ്റേ ഫാദർ ഇൻ ലോഡ് അവിടെ. അപ്പം ഡാനിയലച്ചൻ പറഞ്ഞൊരു സാധനം എന്തിനായിരിക്കും ഈശോ അപ്പൊ 40 വർഷം മോശയുടെ മനസ്സിൽ എന്തായിരിക്കും? അതായത് ദൈവമേ, ഞാൻ ഈ വലിയ രാജകുമാരനെ പോലെ ജീവിച്ച ഞാൻ ഇപ്പൊ കണ്ടില്ലേ നരകിച്ച് ജീവിക്കുന്നേ, ഇങ്ങനെ ഒരു ഡിപ്രസ്ഡ് മോഡിലായിരുന്നായിരിക്കും മോശ 40 വർഷം. ലൈഫിനൊരു പർപ്പസ് ഇല്ല, എന്തിനായിരിക്കും എന്നെ ഇത്രയും അവിടെ ഇരുന്ന് ഞാൻ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ. പക്ഷേ ഈശോയ്ക്ക് അറിയാം ഇത് കഴിഞ്ഞ് 40 വർഷം സദാ പിറുപിറുത്തോണ്ടിരിക്കുന്ന ഒരു ജനത്തെ കൂടെ കൊണ്ട് നടക്കാനുള്ള മനുഷ്യനാ. അതുകൊണ്ട് അതിനെ ഈശോ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. ആൻഡ് ഈശോ മോശനെ, ദൈവം മോശനെ വിളിക്കുമ്പോൾ മോശ പറയുന്നുണ്ട്, ഞാനോ എനിക്ക് വിക്കല്ല, ഞാൻ ഇങ്ങനെ മിണ്ടുന്നത്. എന്നിട്ടും ദൈവം വിളിച്ചു, എന്തിനാ? അപ്പൊ ഞാൻ എന്റെ കേസൊക്കെ നോക്കും, ഇത്രയും സ്ലോ ആയി അല്ലെങ്കിൽ ഇത്രയും ഇത് കഴിവൊന്നും ഇല്ലാത്ത എനിക്ക് ഇങ്ങനെ 3 പിള്ളേരൊക്കെ തന്നെ ഞാൻ എങ്ങനെ നോക്കും? പലപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അമ്മയാവുന്നതിന് മുമ്പ് ഞാൻ ഓർത്തു ഞാൻ ഇങ്ങനെ ചെയ്യും, അവരിങ്ങനെ പഠിപ്പിക്കും, അവരിങ്ങനെ ആവും. നേരെ ഓരോ കൊച്ചുണ്ടാവുന്നവർ എന്റെ ക്ഷമയുടെ ലെവല് ഓരോരോ താന്നുകൊണ്ടിരിക്കും. അപ്പം ഒന്നും നമ്മുടെ സാധനമല്ല, ഒന്നും നമ്മുടെ സാധനമല്ല. ഈശോ നമുക്ക് തന്നു, ഈശോയുടെ കുഞ്ഞുങ്ങളാ. അവർ വളർന്നു വരുന്നതെന്ന് നമ്മളൊന്നും ആഗ്രഹിച്ച അതിനേക്കാളൊക്കെ ഇരട്ടി ആഗ്രഹം സ്വർഗത്തിനുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്കൊന്നും അറിയാമല്ലേ, ഓരോ സാധനവും നമ്മൾ ചെയ്യുമ്പോൾ ഈശോ നിനക്ക് എന്താണോ ഇഷ്ടം അത് എന്നിലൂടെ ചെയ്യണേ, എന്നിലൂടെ ചെയ്യണേ, അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുന്ന പോലെ എനിക്ക് എന്റെ ലൈഫിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഞാൻ പറഞ്ഞ ഒന്നും എന്റെ പിള്ളേർ കേൾക്കത്തില്ല. അപ്പം ഞാൻ ഇപ്പം അങ്ങനെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരും വിഷമിക്കരുത്. പരിശുദ്ധ അമ്മയുണ്ട്, അമ്മയുടെ കൂടെ ഈ 7 വ്യാകുലങ്ങൾ ആരും വിടരുത്. ഗൂഗിൾ ചെയ്ത് സമയമില്ലാത്തതുകൊണ്ട് ഗൂഗിൾ ചെയ്ത് കൂടുതൽ കണ്ടുപിടിക്കണം. Praise God, Ave Maria.